I am the way and the truth and the life. No one comes to the Father but by me. John chapter 14, verse 6.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ പ്രഭാഷണത്തിൻ്റെ വിഷയം ഗോത്രസ്മൃതി എന്നാണ്. ഗോത്രസ്മൃതികൾ. പൂർവകാലത്ത് നാമൊക്കെ തലയിൽ കയറ്റി വെക്കുന്ന ചില ചിന്തകൾ, ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൻ്റെ സഞ്ചാരങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നിങ്ങളോട് പങ്കുവെക്കാമെന്ന് കരുതുകയാണ്. ഒരു സെൻ ബുദ്ധഗുരുവിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ചുവാങ്സു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരിക്കൽ തൻ്റെ ശിഷ്യനുമൊത്തിങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു വ്യക്തി അമ്പ് എയ്യുന്നത് കണ്ടു. ഈ അമ്പുകളെല്ലാം എയ്തതെല്ലാം കൃത്യമായും ഒരു ചുവന്ന വൃത്തത്തിൽ തന്നെയാണ് ചെന്ന് പതിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന ശിഷ്യന് വലിയ അത്ഭുതം, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? യാതൊരു പിഴവും കൂടാതെ ഇത്ര കൃത്യമായിട്ട് ഈ ചുവന്ന വൃത്തത്തിൽ അമ്പെയ്യാൻ ഇങ്ങനെ അയാൾക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ ഗുരു ഈ ശിഷ്യനോട് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. ഈ ഗുരു മെല്ലെ അമ്പെയ്ത്തുകാരൻ്റെ അടുത്തേക്ക് നീങ്ങി. എന്നിട്ട് അയാളുടെ കാതിൽ എന്തോ ഒന്ന് പറഞ്ഞു. അതിനുശേഷം ഈ മനുഷ്യൻ തൊടുത്ത എല്ലാ അമ്പുകൾക്കും അത്ര കൃത്യതയില്ല. ഈ ചുവന്ന വൃത്തത്തിന് പുറത്തോ അരികിലോ ഒക്കെയാണ് ഇത് ചെന്ന് വീഴുന്നത്. അപ്പോൾ ശിഷ്യന് പെട്ടെന്ന് ആശ്ചര്യമായി, എന്ത് മന്ത്രമാണ് ഈ ഗുരു അയാളുടെ കാതിൽ ഓതിയത്? ഇപ്പോൾ അയാളെല്ലാം തെറ്റിക്കുന്നു. അപ്പോൾ ഗുരു വ്യക്തമായി ഈ ശിഷ്യനോട് പറഞ്ഞു കൊടുത്തു, ഇനിയും കൃത്യമായി അമ്പെയ്താൽ ഞാൻ അയാൾക്കൊരു സ്വർണ്ണമോതിരം നൽകാമെന്ന് പറഞ്ഞു. ഈ സമ്മാനം ഈ അമ്പെയ്ത്തുകാരൻ്റെ മനസ്സിനെ പകുത്തുമാറ്റി. എയ്യുന്നതിനേക്കാളേറെ വിജയിക്കുന്നതിലായി അയാളുടെ ചിന്ത. അയാളിലെ ഊർജത്തിന് ഇപ്പോൾ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. സ്നേഹമുള്ളവരെ, നമ്മുടെ മനസ്സ് പല കാരണങ്ങൾ കൊണ്ട് വിഭജിക്കപ്പെട്ടു പോകുന്ന ഒരു കാലമാണ്. വിഭജിക്കപ്പെട്ട മനസ്സ് ലക്ഷ്യബോധം നഷ്ടമാക്കും. നമ്മുടെ ജീവിത സഞ്ചാരങ്ങളെ അത് തടസ്സപ്പെടുത്തും.
നമുക്കറിയാം, ജീവിതം ഒരു വഴിനടപ്പാണ്, ഒരു തീർത്ഥയാത്രയാണ്. പക്ഷേ പലപ്പോഴും ഈ വഴിയിൽ നമ്മളൊക്കെ വീണു പോയേക്കും എന്ന ഭയം നമ്മളെയൊക്കെ ഗ്രസിക്കുന്നില്ലേ? കാരണം നമ്മളൊക്കെ അന്വേഷികളാണ്. അന്വേഷികൾക്കെപ്പോഴും തടസ്സമാകുന്നതാണ് മനസ്സിൻ്റെ വിഭജനം. മനസ്സ് വിഭജിക്കപ്പെടാൻ ഒരു പ്രധാന കാരണം ഗോത്രസ്മൃതികളാണ്. നമ്മുടെ ഓർമ്മയിൽ തങ്ങി തിങ്ങി നിറഞ്ഞിരിക്കുന്ന ചില സ്മൃതികൾ, ഇത് മനുഷ്യനെ ഏത് കാലത്തും നിയന്ത്രിക്കും. നമുക്കറിയാം, ഈ ഗോത്രങ്ങൾ, നമ്മളൊക്കെ വളർന്നു വന്ന ഗോത്രങ്ങൾ, കുലങ്ങൾ, ഈ കുലങ്ങളിലെ ഗോത്രങ്ങളിലെ ചിന്താഗതികളും ഉപദേശങ്ങളും ധാരണകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നമ്മളെ ഏത് കാലത്തും നിയന്ത്രിക്കും. സമുദായങ്ങൾ, വർഗങ്ങൾ, പാർട്ടികൾ, സമ്പ്രദായങ്ങൾ, ഇതൊക്കെ വരച്ചിടുന്ന ഭൂതകാലത്തിലെ ഈ ഗ്രാഫുകൾ, അതിലൂടെയൊക്കെ നീങ്ങാനാണ് നമ്മളിൽ ഒട്ടുമിക്കവരുടെയും വിധി. അതുകൊണ്ട് ശിരോലിഖിതം പോലെ നമ്മുടെ പൂർവികരൊക്കെ നടന്നു നീങ്ങിയ ആചാര വഴികളിൽ നമ്മളും ഇങ്ങനെ ആദരവോടെ നടന്ന് നീങ്ങാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊക്കെ പിറന്നു വീഴുന്നത് തന്നെ നിരവധി ഉപദേശങ്ങൾക്ക് നടുവിലേക്കല്ലേ? കുഞ്ഞായിരുന്ന നാളുകളിൽ നമ്മുടെ മനസ്സിൽ കേട്ട ഒരുപാട് ഓർമ്മകൾ, നമ്മുടെ കാതിൽ കേട്ട ഒരുപാട് ഓർമ്മകളില്ലേ? വല്ല കുരുപ്പും കുരുത്തക്കേടുമൊക്കെ ഒപ്പിക്കുമ്പോൾ ഉടനെ ഉപദേശം വരും മാതാപിതാക്കളിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്ന്. ഡാ, ഈശോയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ല, ദൈവത്തിന് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഈശോ അടിക്കുമേ. ഡാ, മൂത്തവർ ചൊല്ലും മുതു നെല്ലിക്കായും ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും, നിനക്കറിയാവോ? ഡി ദേ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് 2 തവണ ചിന്തിക്കണം കേട്ടോ. ഡാ കൊച്ചേ, ഒഴുക്കിനെതിരെ നീന്തി പഠിക്ക്. ഡി പെണ്ണേ, വീടിന് പേരുദോഷം വരുത്തരുത് കേട്ടോ, ദുഷ്പേര് കേൾപ്പിക്കരുത്. ഇങ്ങനെ നമ്മൾ പിറവി മുതൽ മരണം വരെ ഒരുപാട് ഒരുപാട് ഉപദേശങ്ങളും വേദങ്ങളും കേട്ടാണ് വളർന്നത്. ഈ വേദങ്ങളെല്ലാം നമ്മുടെ സ്മൃതികളിൽ ആലേഖനം ചെയ്യപ്പെടുന്നുമുണ്ട്. അപ്പോഴിങ്ങനൊരു ബാല്യകാലം നമുക്കൊക്കെ ഉണ്ട്. ഇത് നമുക്ക് അനിവാര്യമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യബോധമുണ്ടാകാൻ, ദിശാബോധമുണ്ടാകാൻ ഈ ഉപദേശങ്ങളൊക്കെ നമ്മെ സഹായിച്ചിട്ടുണ്ട്. അതാണ് സത്യം. ഇതാണ് ഗോത്രസ്മൃതികൾ. പക്ഷേ അതിനും മീതെയാണ് മനുഷ്യൻ്റെ ഉള്ളിലെ പ്രതിഭ. ഇത് മനസ്സിലാക്കാൻ നമുക്കാകണം. അതായത് നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് അതിരുകളിലും വേലിക്കല്ലുകളിലും ഒക്കെ ജീവിച്ച് അതിരുകവിഞ്ഞ ആശ്രയത്വങ്ങളിൽ പെട്ടുപോയി നമ്മുടെ ആകാശങ്ങളെ വിസ്മരിക്കാനിടയാകാറുണ്ട്. നമ്മുടെ ജീവിത ചക്രവാളങ്ങളെ വിസ്മൃതിയിലാഴ്ത്തുന്ന ശീലവിധേയത്വങ്ങൾ, കണ്ടീഷനിങ്, അതിനകത്തൊക്കെ ഒരു അപകടമുണ്ട് എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയണം.
നമ്മുടെ ഉള്ളിൽ നിന്നൊരു വിസ്ഫോടനം സാധ്യമാകണം. തികച്ചും നൂതനമായൊരു കലാപം ഉള്ളിൽ ഉറവ പൊട്ടാതെ ജീവിതം സാഹസികമാകില്ല. തികച്ചും നൂതനമായ ഒരു കലാപം ഉള്ളിൽ നിന്ന് ഉറവ പൊട്ടണം, എങ്കിൽ മാത്രമേ ജീവിതം സാഹസികമാകുകയുള്ളൂ. നമ്മുടെയൊക്കെ വിഷയം എന്റേതെന്ന് പറയാൻ, നമ്മുടേതെന്ന് പറയാൻ നമുക്കൊരു സ്വപ്നമില്ലാതെ പോകുന്നു. ഇതല്ലേ നമ്മുടെ ഈ കാലഘട്ടത്തിലെ സങ്കടം. ഭൂതകാലത്തിൻ്റെ ആദർശങ്ങളും തിയറികളും ഞാൻ ഇന്നത്തെ എൻ്റെ പ്രശ്നങ്ങൾക്ക് സ്യൂട്ടാകുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പ്രശ്നങ്ങൾ നിരന്തരം പുതിയതാണ്, പുതിയ പുതിയ പ്രശ്നങ്ങളാണ്. പക്ഷേ നമ്മുടെ സമ്പ്രദായങ്ങൾ അത് പഴയതാണ്. ആചാരങ്ങളൊന്നും ഒരിക്കലും ഒരു ഒത്തുതീർപ്പിൽ നമ്മളെ എത്തിക്കാതെ വഴി നമ്മളെ തനിച്ചാക്കുന്നത് പോലെ തോന്നിയിട്ടില്ലേ? ഈ നിമിഷത്തെ ധൈര്യപൂർവ്വം നോക്കാൻ നമുക്കൊരു ഭയമില്ലേ? ഉണ്ട്. അതാണ് സത്യം. നമുക്കറിയാം, നമ്മുടെയൊക്കെ കാലം, സമയം ഒരു സർക്കസ് കൂടാരം പോലെയാണ്. കൈനീട്ടി ഒന്ന് തൊടും മുൻപേ നമ്മളെ പിന്തള്ളി മുന്നോട്ട് കുതിക്കുന്ന ഒരു കോമാളി കണക്കെയാണ് കാലം. ഒരിക്കൽ നഷ്ടമാകുകയും വീണ്ടും ഒരിക്കൽ കൂടി തിരിച്ചെടുക്കാനാവാത്തതുമായി ഒന്നേ ഉള്ളൂ, അല്ലേ? അതാണ് കാലം. ടൈറ്റാനിക് ദുരന്തം നമ്മുടെ ഉള്ളിൽ ദുരന്തപൂർണമായൊരു ഓർമ്മയായി ഇന്നും നിലകൊള്ളുന്നില്ലേ? ഭീതിതമായ ജലോപരിതലത്തിൽ നിന്നും തണുത്തുറഞ്ഞ മരണമഞ്ഞിലേക്ക് 600 പേരുടെ ജീവൻ താണുപോയത് വെറും 3 മിനിറ്റ് കൊണ്ടായിരുന്നു. അതുവരെ ആടിത്തിമിർത്ത ജീവിതം, അതുവരെ സന്തോഷത്തിൽ രമിച്ച ജീവിതങ്ങൾ വളരെ പെട്ടെന്ന് അസ്തമിച്ചു. 600 ജീവൻ 3 മിനിറ്റ് കൊണ്ടില്ലാതായി. ഓരോ നിമിഷവും ജീവൻ്റെ വില നമ്മൾ കുറിക്കപ്പെടുന്നില്ലേ? നമ്മൾ പാഴ്സമയങ്ങളുടെ കൂട്ടുകാരനാവരുത്. കർമ്മകാണ്ഡങ്ങളിലൂടെയുള്ള പ്രയാണം കരുതലോടെയാവണം. അകർമ്മണ്യത പാപമാണ് എന്ന് കേട്ടിട്ടില്ലേ? ഒന്നും ചെയ്യാതിരിക്കുക, വെറുതെ മനസ്സിനെ അലസഗമനത്തിന് വിട്ടേക്കുക, അത് പാപമാണ്. സ്മൃതികളുടെ ലാവണ്യം നമ്മെ വല്ലാതെ ആകർഷിക്കും. സാമാന്യം തരക്കേടില്ലാതെയും പരിക്കേൽക്കാതെയും ഒരു നിശ്ചിത ദൂരം സഞ്ചരിച്ചിട്ട് നമ്മളും പിന്നിലേക്ക് നോക്കി വെറുതെ ഭൂതകാലത്തിൻ്റെ ഓർമ്മകളിൽ ഇങ്ങനെ കഴിയാറില്ലേ? അതൊരു അപകടമാണ്. നമ്മിലെ ഈ ഓർമ്മകളുടെ സുഖമുള്ള സൗമ്യ സ്മരണകളൊന്നും കളഞ്ഞു പോകരുതെന്ന് മനസ്സെപ്പോഴും കൊതിക്കാറുണ്ട്. പഴയതിലേക്ക് മടങ്ങാനും ആ പഴയ നല്ല ഓർമ്മകളിൽ ഒതുങ്ങാനും പ്രത്യേകിച്ച് മനസ്സിനെ ആരും പഠിപ്പിക്കേണ്ടതില്ല. ഇതിൻ്റെ പേരാണ് ഗോത്രസ്മൃതികൾ. ഇത് എൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നുണ്ട് എന്നറിയുന്നത് ഒരു ജ്ഞാനമാണ്. ഇതറിയണം. ഈ ഓർമ്മകളിൽ കുടുങ്ങിപ്പോകരുത്. ഓർമ്മകൾ നല്ലതാണ്, പക്ഷെ ഓർമ്മകളിൽ കുടുങ്ങിപ്പോകരുത്. വിക്ടർ ഫ്രാങ്കിളിൻ്റെ The Man Search for Meaning എന്നൊരു പുസ്തകം കുറിച്ചിട്ടൊരു സംഭവമുണ്ട്.
നാസി തടങ്കൽ പാളയത്തിൽ മോചനത്തിനു വേണ്ടി നീണ്ട 16 വർഷങ്ങൾ മുറവിളി കൂട്ടിയ തടവുകാരെ ഒടുവിൽ മോചിപ്പിക്കാൻ തീരുമാനിച്ചു. ഇരുളുമൂടിയ ജയിലറയിൽ ഒതുങ്ങിക്കഴിയേണ്ടി വന്ന 100ഓളം പേർ സ്വതന്ത്രരായി. അവർ ഒന്നുപോലെ നിലവിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് പഴയ ജയിലിലേക്ക് തിരിച്ചു പോയാൽ മതി, ഈ സൂര്യൻ്റെ വെട്ടം ഞങ്ങൾക്ക് താങ്ങാവുന്നതിലധികമാണ്. പരോളുകളേക്കാൾ അഴികൾക്കുള്ളിലെ സ്വച്ഛതയെ ഇഷ്ടപ്പെട്ടു പോകുന്നവർ, വർത്തമാനകാലത്തിൻ്റെ നിയോഗങ്ങൾക്ക് നേരെ കണ്ണുപൂട്ടുന്ന ആളുകളും ഇതുപോലെയാണ്. അവരും ഗോത്രകാലത്തിൻ്റെ സ്മൃതികളിലും ജീവിതചര്യകളിലും പെട്ടുപോകുന്ന ആളുകൾ. ചിലരാകട്ടെ കഴിഞ്ഞ കാലം ഒട്ടും ശരിയായിട്ടില്ല എന്ന ചിന്തയിൽ വീണ്ടും വീണ്ടും ഉരുക്കഴിച്ചും അയവിറക്കിയും പഴയ കാലത്തെ വേദനയോടോർത്തും നടക്കുന്നവരുമുണ്ട്. ലത്തീൻ ഭാഷയിൽ റിസന്റയർ എന്നൊരു വാക്കുണ്ട്. അതിൽ നിന്നാണ് റിസെൻറ്റ്മെൻറ്റ് അഥവാ രോഷം എന്നൊരു വാക്ക് രൂപപ്പെടുന്നത്. ഇത് തമ്മിലൊരു കണക്ഷനുണ്ട്, ഒരു ബന്ധമുണ്ട്. എല്ലാം വീണ്ടും ഒന്നുകൂടെ തുടങ്ങുക എന്നതാണ് ഈ റിസെന്റയർ എന്ന വാക്കിൻ്റെ മൂലാർത്ഥം. എന്ന് പറഞ്ഞാൽ ഭൂതകാലം ഒട്ടും ശരിയായിട്ടില്ല, അതുകൊണ്ട് വീണ്ടും അതിനെ അടുക്കിപ്പെറുക്കി അടുക്കിപ്പെറുക്കി വർത്തമാനകാലത്തിൽ അതിനെ ഇങ്ങനെ ചിട്ടപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞു ശ്രമിച്ചുകൊണ്ട് ഉള്ള ഊർജം മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന ഒരു രീതി. അങ്ങനെയാണ് വെറുതെ രോഷം കൊള്ളുക. ചില ജീവിതങ്ങൾ വെറുതെ അങ്ങ് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടില്ലേ? ഒട്ടും ശരിയായിട്ടില്ല. ജീവിതത്തിലേക്ക് മടങ്ങാനും മടങ്ങാൻ ഒത്തിരി ഏറെ ഉണ്ടെന്നറിയാനും ഇടവന്നാൽ അതിന് വിടേണ്ട പേരാണ് കൃപ, ദൈവകൃപ. ചാവുകടലിൻ്റെ തീരത്ത് മോബ് എന്നൊരു മരുഭൂമിയുണ്ട്. അവിടെ മക്കേരൂസ് എന്ന് പറയുന്ന ഒരു കൽത്തുറുമ്പുണ്ട്. അവിടെയായിരുന്നു ഹേറോദ് അന്തിപ്പാസ് സ്നാപക യോഹന്നാനെ അടച്ചുപൂട്ടിയത്. ഭൂമിയിൽ മുഴങ്ങിയ ദൈവത്തിൻ്റെ സ്വരത്തെ മുറിച്ച് താലത്തിൽ വയ്ക്കും മുമ്പ് അന്തിപ്പാസ് സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ സന്ദർശിക്കാം. അങ്ങനെ അനുവാദം കിട്ടിയപ്പോൾ ശിഷ്യന്മാർ ജയിലിൽ വെച്ച് സ്നാപക യോഹന്നാനെ സന്ദർശിച്ചപ്പോൾ സ്നാപകനൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ പോയി പറയണം, വരാനുള്ളവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണോ എന്ന് പറഞ്ഞാൽ സ്നാപക യോഹന്നാൻ എന്ന മഹാപ്രവാചകൻ പോലും ഈശോയിൽ ഒന്ന് ഇടറി. ഈ ചോദ്യവുമായിട്ട് സ്നാപകന്റെ ശിഷ്യർ ജയിലിൽ നിന്ന് വന്നു. അവർ യേശുവിനെ കാര്യം അറിയിച്ചു. യേശു പറഞ്ഞു, എന്നിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. സ്നാപക യോഹന്നാൻ അത് ചോദിക്കാൻ കാരണമുണ്ട്. ഫിലിപ്പോസ് എന്ന തൻ്റെ സഹോദരൻ്റെ ഭാര്യയുമായി ഹെറോദ്യയുമായി വേഴ്ച നടത്തുന്ന ഹെറോദ് അന്തിപ്പാസ് ഈ രാജാവിൻ്റെ അനീതിക്കെതിരെ യേശു ക്രിസ്തു ശബ്ദമുയർത്തുമെന്നാണ് സ്നാപകൻ കരുതിയത്. മാത്രമല്ല, അകാരണമായി സ്നാപകനെ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഭൂമിയിൽ നട്ടെല്ലുള്ളത് മിശിഹായ്ക്ക് മാത്രമാണ്.
അതാണ് യഹൂദ സങ്കല്പത്തിലെ മിശിഹ, രക്ഷകൻ. ഇവിടെ സ്നാപകൻ പിടിക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ ഈശോ ഗലീലിയിലേക്ക് പിൻവാങ്ങി. അടിച്ചമർത്തപ്പെട്ടവർക്കുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനാണ് മിശിഹ വരുന്നത്. ഇത് പക്ഷേ യേശുക്രിസ്തുവിൻ്റെ നയപ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിപ്പോയതുപോലെ സ്നാപകന് തോന്നി. യഹൂദ സങ്കല്പത്തിലെ മിശിഹ അങ്ങനെയാണ്, അങ്ങനെയാകണം. ഈ യഹൂദ സങ്കല്പത്തെ തലയിലേറ്റിയ സ്നാപകൻ യേശുവിൻ്റെ അനന്യതയെ ഒരു നിമിഷത്തേക്കെങ്കിലും കൈവിട്ടു. ഇതാണ് ഗോത്രസ്മൃതികൾ വരുത്തുന്ന അപകടം. യേശു ക്രിസ്തു ആരാണ് എന്ന് മനസ്സിലാക്കാൻ സ്നാപകൻ തലയിലേറ്റിയ ഈ യഹൂദ സങ്കല്പമുണ്ടല്ലോ, അതാണ് ഗോത്രസ്മൃതി. അത് അപകടമുണ്ടാക്കി. യേശു ക്രിസ്തുവിൻ്റെ പുതുമയെ മനസ്സിലാക്കാൻ പറ്റാതെ പോയി. വിലാപങ്ങളുടെ പുസ്തകം 3:23 പറയുന്നത് പോലെ ദൈവത്തിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. ഇതാണ് ബൈബിൾ പാട്ട്. ഓരോ പ്രഭാതത്തിലും അത് ഫ്രഷാണ്, പുതിയതാണ്. ഭൂതകാലം തിരസ്കരിച്ചവയെ തിരസ്കരിച്ചും സ്വീകരിച്ചവയെ സ്വീകരിച്ചും നമ്മളും തോറ്റുമടങ്ങാറില്ലേ? നമ്മിലെ ചൈതന്യം അത് നഷ്ടമാക്കാറില്ലേ? ഭൂതകാലത്തിന് ദാസ്യവേല ചെയ്യുന്ന മനുഷ്യനെയാണ് മിക്കവാറും നമ്മൾ കാണുക. ദൈവദത്തമായ സ്വാതന്ത്ര്യത്തെയും സ്വയം നിയന്ത്രിക്കാനുള്ള അവകാശത്തെയും അടിയറവ് വയ്ക്കുന്നവർ മെല്ലെ സാങ്കല്പിക ലോകത്തിലേക്ക് വഴുതിപ്പോകാറില്ലേ? മനുഷ്യൻ സമൂഹത്തിൻ്റെ മടിത്തട്ടിലാണ് ജനിക്കുന്നതും വളരുന്നതും മികവ് പ്രാപിക്കുന്നതുമെന്ന് നമുക്കറിയാം. തലയിലേറ്റിയ സാമൂഹ്യ സങ്കല്പങ്ങൾ മനുഷ്യനെ വീർപ്പ് മുട്ടിക്കുമ്പോഴാണ് ജീവിതം യാന്ത്രികമായി മാറുന്നത്. സങ്കല്പങ്ങളാണ് ഘടനകൾ നിർമ്മിക്കുക. ഘടനകൾക്ക് മാറ്റം വരണമെങ്കിൽ നീണ്ട പഠനങ്ങൾ ആവശ്യമാണ്. സമൂഹ പ്രതിഭാസങ്ങളെ, പ്രവണതകളെ, പ്രചോദനങ്ങളെ ഇതിനെയൊക്കെ ഗവേഷണ വിധേയമാക്കണം. അവയുടെ ഫലങ്ങൾ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതാവണം. മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ നാം തലയിലേറ്റിയ സങ്കല്പങ്ങൾ അവ എത്ര തന്നെ ദിവ്യമാണെങ്കിലും പൂജ്യമാണെങ്കിലും അത് അപകടകരമാണ്. അമൂർത്തങ്ങളായ തിയറികളും തത്വങ്ങളും ആകാശക്കോട്ടകൾ കെട്ടി നമ്മിൽ പലരെയും തടങ്കിൽ പാർപ്പിച്ചിരിക്കുന്നില്ലേ? സാധാരണക്കാരൻ്റെ നിലവിളി കേൾക്കാനാവാത്ത വിധം ഇങ്ങ് ദൂരെ എവിടെയോ ഒരു ദന്തഗോപുരത്തിൽ ഇരുന്നു കൊണ്ട് ഗോത്രസ്മൃതികളിൽ കുടുങ്ങിപ്പോകുന്നവർ ഏറെയാകുന്നില്ലേ? അതുകൊണ്ട് ഏക പോംവഴി ക്രിസ്തുവിൻ്റെ മനസ്സ് രൂപപ്പെടുത്തുക. ഓരോ പ്രഭാതത്തിലും പുതുമയുള്ള ഫ്രഷായ ധ്യാനം നമ്മളെ നയിക്കണം. ഗോത്രസ്മൃതികൾ അമിതമാകരുത്, അപകടമാണ്. ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ പ്രതിഭകളെ കൈമോശം വരരുത്. നല്ലൊരു ദിവസം നേരുന്നു. Thank you.